അബ്സീനിയയിൽ ഒരു നല്ല രാജാവുണ്ട്, ആ നാട്ടിൽ ആരും ആക്രമിക്കപ്പെടുകയില്ല, അതുകൊണ്ട് നിങ്ങൾ ആ രാജ്യത്തേക്ക് ചെല്ലുക. ഇപ്പോൾ നിങ്ങൾ ഇവിടെ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളുമൊക്കെ മാറി അള്ളാഹു താല നല്ലൊരാശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അവസ്ഥ ഈ നാട്ടിൽ തരുന്നതുവരെ നിങ്ങൾക്ക് അവിടെ ചെന്ന് താമസിക്കാം എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ വലിയ അക്രമങ്ങൾക്കും ഉപദ്രവങ്ങൾക്കും വിധേയരായി കഴിഞ്ഞ സഹാബി സമൂഹത്തോട് പറഞ്ഞു. അങ്ങനെയാണ് ഒരു സംഘം അബ്സീനിയയിലേക്ക് യാത്രയാകുന്നത്. ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മുസലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അങ്ങനെ ഞങ്ങൾ അബ്സീനിയയിലെത്തി. ഫനസൽനാ ബിദാരിൻ ബിഖൈരി ദാരിൻ ഇലാ ഖൈരി ജാരിൻ. ഒരു നല്ല നാട്ടിൽ ഞങ്ങളെത്തി. അവിടെ ഞങ്ങൾക്ക് നല്ല അഭയമാണ് ലഭിച്ചത്. വ അമിന്ന അലാ ദീനിന വലം നഖ്ഷ മിൻഹു ളുൽമൻ. ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തിന്റെ കാര്യത്തിൽ സുരക്ഷിതരായി. ആ നാട്ടിൽ ആരെയും ഭയപ്പെടാതെ ഞങ്ങൾക്കവിടെ താമസിക്കാനും കഴിഞ്ഞു എന്ന് അവിടുത്തെ താമസ അവസ്ഥയെ സംബന്ധിച്ച് വിശദീകരിച്ചുകൊണ്ട് ഉമ്മുസലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. ഇസ്ലാം മക്കയിൽ കുറേശ്ശെയായി വ്യാപിക്കാൻ തുടങ്ങിയപ്പോൾ അതിനനുസരിച്ച് എതിർപ്പും ശക്തമായിക്കൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ അക്രമവും മർദ്ദനങ്ങളും ശക്തമായി. ദുസ്സഹമായ നിലയിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളുമെല്ലാം സഹാബാക്കളിലെ പലർക്കും അനുഭവിക്കേണ്ടി വന്നു. അക്കൂട്ടത്തിൽ സാധുക്കളുണ്ടായിരുന്നു, സ്ത്രീകളുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. എല്ലാവരും ഒരേപോലെ കഷ്ടപ്പെടുന്ന ഒരവസ്ഥ. ഉമ്മുസലമ റളിയല്ലാഹു അൻഹ നേരത്തെ പറഞ്ഞ ആ വചനം ഉദ്ധരിക്കുന്നതിൻ്റെ ഒപ്പം ഇങ്ങനെയും കൂടെ പറയുന്നുണ്ട്, വലമ്മ ളാഖത്ത് അലൈന മക്ക, മക്ക ഞങ്ങൾക്കാകെ വിഷമകരമായി, ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായി. വഊദിയ അസ്ഹാബ് റസൂലില്ലാഹി വഫുതിനു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബാക്കള് പ്രയാസപ്പെടുത്താൻ തുടങ്ങി അവരെ. വഫുതിനു, അവർക്ക് പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായി. വറഅഉ മാ യുസീബുഹും മിനൽ ബലാഇ വൽ ഫിത്നതി ഫീ ദീനിഹിം, തങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ലൗകികമായ ഒരു കാര്യത്തിന്റെ പേരിലല്ല, ദീനിയായ പ്രശ്നങ്ങളാണ് അനുഭവിക്കുന്നത്. തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിലപ്പെട്ട വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ അക്രമങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന് ആ സഹാബി സമൂഹത്തിന് ബോധ്യപ്പെട്ടു. വാന്ന റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യസ്തതിഉ ദഫഅ ദാലിക അൻഹും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സഹാബാക്കൾ അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങളൊക്കെ കണ്ടു നിൽക്കാനല്ലാതെ അതിനെ ഒന്നും തടയാനോ പ്രതിരോധിക്കാനോ ഒന്നും കഴിയുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലെ പ്രബല കുടുംബത്തിൽപ്പെട്ടയാളാണ്.
ഖുറൈശിയാണ്, ഹാഷിം വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ ഉണ്ടായതിനേക്കാൾ ഏറെ അക്രമങ്ങളാണ് ഈ പാവപ്പെട്ട അടിമകളായ സാധുക്കളായ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഘത്തിനുണ്ടായത്. ഈ സന്ദർഭത്തിലാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹിജ്റയ്ക്ക് ഞങ്ങൾക്ക് അനുമതി നൽകിയത് എന്ന് ഉമ്മുസലമ(റ) റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ സമാധാനപൂർണമായ ഒരു ജീവിതം മക്കയിൽ സാധ്യമാകുന്നില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റയ്ക്ക് അനുമതി നൽകി. ഇതിൻ്റെ മുന്നോടിയായി വിശുദ്ധ ഖുർആനിലെ വളരെ പ്രസിദ്ധമായ ഒരു സൂറത്തും കൂടി അവതരിച്ചു. അത് സൂറത്തു അൽ കഹ്ഫാണ്. സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സംഘം യുവാക്കളെ സംബന്ധിച്ചാണ് പറയുന്നത്. ആ യുവാക്കൾ താമസിച്ചിരുന്ന നാട്ടിലെ രാജാവിനെ കൊണ്ട് പ്രയാസപ്പെട്ട സംഘം അവരുടെ വിശ്വാസത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നാട് വിട്ടുപോയ സംഭവമാണ് അതിനകത്തുള്ളത്. അങ്ങനെ അവർ ഒരു ഗുഹയുടെ ഉള്ളിൽ ചെന്ന് താമസിച്ചതും ആ ഗുഹയ്ക്കകത്ത് അവർ 300 വർഷത്തോളം അതിലേറെ നാളുകൾ കിടന്ന് ഉറങ്ങിയതും ശേഷം അവർ അതിൽ നിന്നും ഉണർന്നെഴുന്നേൽക്കുന്നതും, അങ്ങനെ ഒരു വിശ്വാസി സമൂഹം വിശ്വാസത്തിന്റെ സംരക്ഷണം പ്രധാന ലക്ഷ്യമാക്കിയെടുക്കുകയും അത് സ്വന്തം നാട്ടിൽ സാധിക്കാതെ വന്നപ്പോൾ മറ്റൊരു നാട്ടിലേക്ക് യാത്ര ചെയ്തിട്ടാണെങ്കിലും വിശ്വാസം സംരക്ഷിക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമൂഹത്തിന് കൊടുത്ത അനുഗ്രഹങ്ങളെ സംബന്ധിച്ച്, അവർ അനുഭവിച്ചിരുന്ന പ്രയാസങ്ങളിൽ നിന്നും അവർക്ക് അള്ളാഹു നൽകിയ മോചനത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്തു കഹ്ഫിൽ വിശദമായി തന്നെ അള്ളാഹു തആല പറയുന്നുണ്ട്. സൂറത്തുൽ കഹ്ഫിൽ വന്ന ഈ സംഭവം, ആ സംഭവത്തിൽ നിന്നുള്ള ഒരു പ്രചോദനവും സഹാബി സമൂഹത്തിന് ഈ സമയത്ത് കിട്ടുകയായിരുന്നു. അപ്പോൾ സ്വന്തം നാടാണെങ്കിലും വീടാണെങ്കിലും വേണ്ടപ്പെട്ടവരാണെങ്കിലും അതെല്ലാം ഒഴിവാക്കിയിട്ട് സുദീർഘമായ ഒരു യാത്ര ചെയ്യേണ്ടി വരിക എന്നുള്ളത് വളരെ പ്രയാസകരമായൊരു കാര്യമാണ്. കടല് കടന്ന് മറുകരയിലെത്തണം, അബ്സീനിയ എത്യോപ്യയിലേക്ക് എത്തണം, അവിടെയാണ് സുരക്ഷിതമായൊരു സ്ഥലമുള്ളത്. പക്ഷേ ഈ വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ ഇറങ്ങുകയും അതിൽ പറയപ്പെട്ട വിശ്വാസികളുടെ അവസ്ഥകളും അവർക്ക് ലഭിച്ച സമാധാനവും ആശ്വാസവും ഒക്കെ കേട്ടപ്പോൾ ഈ സഹാബി സമൂഹത്തിന് കുറച്ചുകൂടെ ആത്മവിശ്വാസവും ധൈര്യവുമെല്ലാം വർദ്ധിച്ചു. അങ്ങനെ അവർ മക്കയിൽ നിന്നും അബ്സീനിയയിലേക്ക് യാത്ര ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഹിജ്റ നുബുവത്തിന്റെ ബിഅസത്തിന്റെ അഞ്ചാമത്തെ വർഷം, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്വത്തിന്റെ അഞ്ചാമത്തെ വർഷത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ആ സംഘത്തിൽ 12 ആണുങ്ങളും 4 സ്ത്രീകളുമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു സംഘം അബ്സീനിയയിലേക്ക് യാത്രയായി. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു ആ സംഘത്തിലുണ്ടായിരുന്ന ഒരു പ്രധാനി. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പത്നിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളുമായ റുഖിയ്യ റളിയല്ലാഹു അൻഹയും ആ സംഘത്തിലുണ്ടായിരുന്നു. അവരുടെ യാത്ര പകൽ സമയങ്ങളിൽ അവരെവിടെയെങ്കിലുമൊക്കെ ഒളിച്ചിരിക്കുമായിരുന്നു. രാത്രി സമയത്ത് ആയിക്കഴിഞ്ഞാൽ അവർ അതീവ രഹസ്യമായി യാത്ര ചെയ്യും. ഇങ്ങനെയാണ് അവർ ജിദ്ദ തുറമുഖത്ത് എത്തുന്നത്. മക്കയിൽ നിന്നും ജിദ്ദ തുറമുഖം വരെ അവര് രാത്രി രഹസ്യമായി യാത്ര ചെയ്യുകയും പകൽ ഒളിച്ചിരിക്കുകയും ചെയ്ത് അവിടെ എത്തി. അവിടെ എത്തുമ്പോൾ 2 കപ്പലുകൾ എത്യോപ്യയിലേക്ക് പോകാനായി കച്ചവട സംഘത്തെയുമായി റെഡിയായി നിൽക്കുന്നുണ്ട്. ഈ 12 ആണുങ്ങളും 4 സ്ത്രീകളും അടങ്ങുന്ന സംഘം ആ കപ്പലിലേക്ക് കയറി. പക്ഷേ മക്കയിലെ ഖുറൈശികൾ, ഇസ്ലാമിന്റെ ശത്രുക്കൾ, ഈ വിവരം അറിയുന്നുണ്ടായിരുന്നു, രഹസ്യമായൊരു സംഘം യാത്ര ചെയ്യുന്ന കാര്യം. അവരും ഇവരെ അനുഗമിച്ചു. പിറകെ ജിദ്ദയിലേക്കെത്തി. പക്ഷേ അവർ ആ ജിദ്ദയുടെ കടൽ തീരത്തെത്തുമ്പോൾ കപ്പൽ അവിടെ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ അബ്സീനിയയിലേക്ക് യാത്രയായി. അബ്സീനിയയിൽ ചെന്ന് കുറഞ്ഞ നാളുകൾ അവരവിടെ താമസിച്ചു. ആ സമയത്ത് മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശികളുമായി അനുരഞ്ജനത്തിലായി. അവിടെ ഇപ്പോൾ പ്രയാസങ്ങളൊന്നുമില്ല എന്നുള്ള ഒരു വാർത്ത എങ്ങനെയോ അബ്സീനിയയിൽ പരക്കുന്നതിന് കാരണമായി. അങ്ങനെ ആ വാർത്ത പരന്നതിൻ്റെ പേരിൽ അവർ അവിടെ നിന്നും മടങ്ങി വരികയായിരുന്നു. ഏതായാലും അബ്സീനിയയിലേക്കുള്ള ഹിജ്റയുടെ ചരിത്രം ഇസ്ലാമിക ചരിത്രത്തിൻ്റെ ഒരു പ്രധാന അധ്യായമാണ്. അതൊരു വലിയ ത്യാഗത്തിൻ്റെ ചരിത്രമാണ്. വലിയൊരു കഷ്ടപ്പാടിൽ നിന്നും രക്ഷപ്പെടാൻ ദീനിനെ സംരക്ഷിക്കണം, വിശ്വാസം നഷ്ടപ്പെടരുത് എന്ന ഉറച്ച തീരുമാനത്തിൻ്റെ പേരിൽ 18, 14, 12 ആണുങ്ങളും 4 സ്ത്രീകളും അടങ്ങുന്ന ഒരു സംഘം കടൽ കടന്ന് മറുകരയിലെത്തുകയും അവിടെ സമാധാനപൂർണം അവർ ജീവിക്കുകയും ചെയ്തതിൻ്റെ ഒരു സംഭവമാണ്. അബ്സീനിയയിലെ രാജാവ്, അന്നത്തെ രാജാവ് നജ്ജാഷി ഒരു ക്രിസ്ത്യാനിയായ മനുഷ്യനായിരുന്നു, പക്ഷേ നീതിമാനായിരുന്നു.
നീതിപൂർവമാണ് അദ്ദേഹം ഇടപെട്ടിരുന്നത്. മനുഷ്യരുടെ വിശ്വാസങ്ങളിൽ എന്തെങ്കിലും അടിച്ചേൽപ്പിക്കുകയോ വിശ്വാസങ്ങളെ നിർബന്ധപൂർവം മാറ്റുകയോ തിരുത്തുകയോ ഒന്നും ചെയ്യാതിരുന്ന നീതിപൂർവം സമൂഹത്തിൽ ഭരണം നടത്തിയിരുന്ന ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് നജ്ജാഷിയോടൊപ്പം അവരുടെ നാട്ടിലുള്ള താമസം അവർക്ക് ഏറ്റവും ആശ്വാസകരമായിരുന്നു. ഉമ്മുസലമ റളിയല്ലാഹു അൻഹ പറഞ്ഞതുപോലെ നസൽനാ ബിഖൈരി ദാരിൻ ഇലാ ഖൈരി ജാരിൻ വ അമിന്ന അലാ ദീനിനാ വലം നഖ്ഷ മിൻഹു ദുൽമ. ഒരക്രമവും ഭയപ്പെടാതെ സമാധാനപൂർവം വിശ്വാസത്തെ മുറുകെ പിടിച്ച് ജീവിക്കാൻ ആ നാളുകളിൽ ഞങ്ങൾക്ക് സാധ്യമായിരുന്നു എന്ന് സഹാബാക്കൾ അവരുടെ അനുഭവം വിശദീകരിക്കുന്നുമുണ്ട്.